വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒപ്പം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനൊപ്പം ചേർന്ന് മത്സരിക്കുമെന്ന് ജാർഖണ്ഡ് മുക്തി മോർച്ച. പാർട്ടി അധ്യക്ഷൻ ഷിബു സോറന്റെ മകൾ അഞ്ജലി മയൂർഭഞ്ച് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്ന് ഷിബു സോറന്റെ മകനും പാർട്ടി സെൻട്രൽ വർക്കിംഗ് പ്രസിഡന്റുമായ ഹേമന്ത് സോറനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. സീറ്റ് ചർച്ചകൾ 4 ദിവസത്തിനകം പൂർത്തിയാക്കുമെന്നും PTI report ചെയ്യുന്നു. 3 ഘട്ടങ്ങളിലായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒഡീഷയിൽ ആദ്യഘട്ടത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. സംസ്ഥാനത്ത് നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലുള്ള BJDയും BJPയുമാണ് കോൺഗ്രസ് JMM സഖ്യത്തിന് നേരിടാനുണ്ടാവുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 21-ൽ 20 സീറ്റും BJDക്കാണ് കിട്ടിയത്. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 117 സീറ്റുകൾ BJD നേടിയപ്പോൾ കോൺഗ്രസിന് 16ഉം BJPക്ക് 10ഉം സീറ്റുകളാണ് ലഭിച്ചത്. BJPയും കോൺഗ്രസുമായി ഒരേ അകലം പാലിക്കുന്ന BJD കഴിഞ്ഞ വർഷം തെലങ്കാന മുഖ്യമന്ത്രി K Chandrasekhar റാവുവിന്റെ മൂന്നാം മുന്നണി വാഗ്ദാനവും നിരസിച്ചിരുന്നു. ലോക്സഭയിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നപ്പോൾ വോട്ടെടുപ്പിന് മുൻപ് സഭയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് BJD ചെയ്തത്.